നന്ദകുമാർ നമ്മോടൊപ്പം ഉണ്ട്.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു.
ശ്രീ നന്ദകുമാർ, ഇന്ന് വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് താങ്കൾ അനിൽ ആന്റണിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. നോക്കൂ, ഇന്നിപ്പോൾ അനിൽ ആന്റണി സ്വന്തം പിതാവിനെതിരെ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ശ്രീ നന്ദകുമാർ താങ്കൾ ഇന്നിപ്പോൾ മൂന്ന് ആരോപണങ്ങളാണ്? ഒന്ന്, C B I standing council, രണ്ട് ഒഫീഷ്യൽ റെസിഡൻസിൽ ആയുധ ഡീലുകളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിൽപ്പന നടത്തി എന്നുള്ളത്, മൂന്ന് ഒബറോയ് ഹോട്ടലിൽ പി ജെ തോമസുമായിട്ടും ആന്റോ ആയിട്ടും ചേർന്നുകൊണ്ട് ഇയാൾ ബ്രോക്കർ ഇടപാട് നടത്തി എന്നുള്ള മൂന്ന് ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് ഉത്തരവാദിത്വത്തോടു കൂടിയാണോ?
തീർച്ചയായിട്ടും ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഞാനത് പറഞ്ഞത്. കാരണം ഈ അനിൽ ആന്റണിയെ ഞാൻ കാണാനിടയാവുന്നത് ന്യൂഡൽഹിയിലെ ഒബ്രോയ് ഹോട്ടലിൽ വെച്ചാണ്. പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ഞാൻ കാണാൻ യാദൃച്ഛികമായി ഇടയായത് ന്യൂഡൽഹിയിലെ ഒബ്രോയ് ഹോട്ടലിൽ വെച്ചിട്ടാണ്. എനിക്ക് അനിൽ ആന്റണിയായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല. ഈ പഴയ സുപ്രീം കോടതി പിരിച്ചുവിട്ട സെൻട്രൽ വിജിലൻസ് കമ്മീഷണറായ പി ജെ തോമസും അന്ന് അനിൽ ആന്റണിയും ഒപ്പം ഉണ്ടായിരുന്നു. പി ജെ തോമസ് വഴിയാണ് ഞാൻ അനിൽ ആന്റണി അടുക്കുന്നത്. ഞാൻ അനിൽ ആന്റണി അനിൽ എ കെ ആന്റണിയായിട്ടൊന്നും എനിക്കൊരു ബന്ധമില്ല. അന്ന് സി ബി ഐയുടെ കേരളത്തിലെ സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ സെലക്ഷൻ കഴിഞ്ഞിട്ട് അപ്പോയിന്റ്മെന്റിന് വെയിറ്റ് ചെയ്യുമ്പോൾ എന്റെ എന്റെ കേസ് നടത്തുന്ന വക്കീൽ അത് കിട്ടണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ പാനലിലുണ്ടായിരുന്നു. അനിൽ ആന്റണി അതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്നോട് ആവശ്യപ്പെട്ട് അനിൽ ആന്റണി ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്ന് അന്ന് എ കെ ആന്റണിയുടെ പി എസ് ഒ ആയിരുന്ന ഡൽഹി പോലീസുകാരനെ കൂട്ടി അശോക് ഹോട്ടലിൽ വന്ന് സാഗരത്ന റെസ്റ്റോറന്റ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുപോയി. അതിനുശേഷം അപ്പോൾ അനിൽ ആന്റണിക്ക് അന്നത്തെ രഞ്ജിത് സിൻഹ എന്ന് പറഞ്ഞ സി ബി ഐ ഡയറക്ടറുടെ സ്വാധീനം എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടാണ് പണം കൊടുത്തത്. കാരണം അന്ന് രഞ്ജിത് സിൻഹ എന്ന് പറഞ്ഞ, അതായത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിനും ഇടയ്ക്ക് ഇന്ത്യയിലെ സി ബി ഐ ഡയറക്ടറായിരുന്ന രഞ്ജിത് സിൻഹയുടെ നിയമനം യു പി എ ചെയർപേഴ്സൺ ഉടക്കിയത് കാരണം നടക്കാണ്ട് വന്നപ്പോൾ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിന്റെ പ്രപ്പോസലിന് അയച്ച്, അത് ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിനെ ഹെഡ് ചെയ്തത് സി എ കെ ആന്റണിയാണ്. അദ്ദേഹം ക്ലിയർ ചെയ്തുകൊണ്ടാണെന്ന് രഞ്ജിത് സിൻഹ സി ബി ഐ ഡയറക്ടറാക്കിയത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലാണ് കേരളത്തിൽ സി ബി ഐക്ക് സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇല്ലെന്നും ആക്ടിംഗ് സ്റ്റാൻഡിംഗ് കൗൺസിൽ ആയതുകൊണ്ട് ഫുൾ ഫ്ലെഡ്ജ്ഡ് സ്റ്റാൻഡിംഗ് കൗൺസിലിനെ നിയമിക്കാനായിട്ട് സി ബി ഐ അപേക്ഷ ക്ഷണിക്കുകയും എനിക്ക് എന്റെ കേസുകൾ നടത്തുന്ന വക്കീലും അതിനകത്ത് ക്വാളിഫൈഡ് ആയി. പക്ഷെ നിയമനം വൈകിയപ്പോൾ ഞാൻ ഈ മാർഗം ഉപയോഗിച്ചു അദ്ദേഹത്തിന് കിട്ടാൻ. പക്ഷെ അജിത് ശാസ്തമംഗലം എന്ന് പറഞ്ഞ ഒരാൾക്കാണ് ആ നിയമനം കൊടുത്തത്, ആർക്ക് കൊടുത്തതെന്നല്ല. അതിന് പണം വാങ്ങി അനിൽ ആന്റണി എന്റെ കയ്യിൽ നിന്ന്. പിന്നെ രണ്ടാമത് ഞാൻ ഉന്നയിച്ച ആരോപണം ഡിഫൻസ് മിനിസ്ട്രിയില് നിക്ക് നിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയാനിരിക്കാൻ എനിക്ക് അനിൽ ആന്റണി രണ്ടാമത് ഞാൻ ഉന്നയിച്ച ആരോപണം എന്ന് പറഞ്ഞാൽ A K Antony U P A വണ്ണിലും U P A ടൂവിലും defence minister ആയിരുന്നു.
അല്ല, അതിൽ പി ജെ കുര്യനെ താങ്കൾ സമീപിച്ചു, നോക്കാമെന്ന് പറഞ്ഞു, പക്ഷെ നടന്നില്ല.
അദ്ദേഹത്തിന്റെ കാലത്ത് ഒരു ഡിഫൻസ് ഡീലും കൺക്ലൂഡ് ചെയ്തിട്ടില്ല. ഹലോ,
കേൾക്കാം.
ആ അദ്ദേഹത്തിന്റെ കാലത്ത് പല ഡിഫൻസ് ഡീലുകളും ആകെ ആ അഗസ്ത വെസ്റ്റ്ലാൻഡ് കേസ് ഒഴിച്ചിട്ടുള്ള ഒരു ഡീലും കൺക്ലൂഡ് ചെയ്തില്ല. പല ഡിഫൻസിന്റെ പ്രൊക്വയർമെന്റിനുള്ള ഏജന്റുമാരും ആന്റണിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റി നടക്കുകയായിരുന്നു. ആ സമയത്ത് പലർക്കും അദ്ദേഹം ആന്റണിയുടെ റെസിഡൻസിൽ പോകുന്ന ഫയലുകളുടെ ഫോട്ടോ കോപ്പി ലഭിച്ച് ഇയാൾ ഫോട്ടോ കോപ്പി വിറ്റ് പൈസ ഉണ്ടാക്കിയ ആളാണ്. ആളുകളെ പറ്റിക്കണ പണിയാണ് ഇയാൾ ചെയ്തത്. എന്നെ ദല്ലാളെന്ന് കുറിച്ച് നിങ്ങൾ അതിശയിക്കല്ലേ, എന്നെക്കാൾ വെല്ലുന്ന ദല്ലാളാണ് ഇയാൾ ബോംബെ ഡൽഹിയിൽ ആ കാലത്താ. ഇയാൾക്ക് ഇയാളുടെ അനിയനുണ്ട് അജിത് ആന്റണി. അയാൾ ഒരു ഡീലിനും അയാളൊരു സിനിമാ പ്രവർത്തകനാണെന്ന് പറഞ്ഞു ഞാൻ ഒരിക്കൽ പരിചയപ്പെട്ടപ്പ. രണ്ടാമത് ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുള്ളൂ ഞാൻ അയാളെ, പിന്നെ ഞാൻ അയാളെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ഇന്ന് വളരെ നിഷ്ഠൂരമായ വാക്കുപയോഗിച്ചിട്ടാണ് അയാൾ ഇന്ന് കോൺഗ്രസിനെ കളിക്കുക. എനിക്ക് കോൺഗ്രസിനോട് വ്യക്തിപരമായ താല്പര്യമില്ല, അവിടെ മത്സരിക്കുന്ന ആന്റണിയോടും എനിക്ക് താല്പര്യമില്ല. പക്ഷെ പറച്ചിലിന് ഒരു കാൻഡിഡേറ്റിന്റെ പറച്ചിലിന് ഒരു വ്യക്തിത്വം വേണ്ടേ? തറ വർത്താനം പറയണത്. ഇയാൾ നമ്പർ വൺ തറയായിരുന്നു. ഈ ദല്ലാളിന് രണ്ടർത്ഥമുണ്ട്, ഒന്ന് കൂട്ടിമുട്ടിക്കണവൻ, മറ്റത് കൂട്ടിക്കൊടുപ്പ്. ഇയാൾ കൂട്ടിക്കൊടുപ്പുകാരനായിരുന്നു ഡൽഹിയിൽ അറിയപ്പെടുന്ന ആന്റണിയുടെ മകൻ. ആന്റണി എന്ന് പറഞ്ഞ ഈ ശുദ്ധ കോൺഗ്രസ്സുകാർ പറഞ്ഞ ആദർശ രാഷ്ട്രീയക്കാരനെ വിറ്റ് കാശാക്കിയ ആളല്ലേ ഇയാള്. എലിസബത്ത് ആന്റണി ഇയാളുടെ അമ്മ, ഈ അമ്മ ഇതിന് കൂട്ടായിരുന്നു ഇല്ലെന്ന് പറയട്ടെ, അയാൾ നിഷേധിക്കട്ടെ, അയാളിപ്പോ നിഷേധിച്ചിട്ടില്ലേ?
നോക്കൂ, നമുക്ക് ഈ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനകത്ത് ഒബ്രോയ് ഹോട്ടലിൽ ഇയാൾ
ഉം
നികേഷ് സാർ, നികേഷ് സാർ ഇത്തരം പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെട അങ്ങ് ഇടപെടോ?
ഈ പറയുന്ന രീതിയിലുള്ള ഇടപാടുകൾ നടത്തിയിരുന്നു, ബ്രോക്കറിങ് നടത്തിയിരുന്നു എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? നാളെ ഇതൊരു മാനനഷ്ട കേസിന്റെ വിഷയമാവുകയാണെങ്കിൽ ശ്രീ നന്ദകുമാർ താ ആ
എന്താ ഹലോ, അയാൾ കൊടുക്കട്ടെ, ഹലോ മാനനഷ്ട കേസ് അയാൾ കൊടുക്കട്ടെ. അയാള് നാളെ കൊടുക്കണം മാനനഷ്ട കേസ്. എനിക്ക് വക്കീൽ നോട്ടീസ് അയക്കട്ടെ. അയാൾക്ക് അയാൾക്ക് അയാളിപ്പോ ഇന്ന് പറഞ്ഞത് ഞാൻ നിഷേധിക്കുന്നു, എലക്ഷൻ കാരണം എനിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ലെന്ന്.
അല്ല, ഇതിനകത്ത് താങ്കളുടെ കയ്യിൽ തെളിവുണ്ടാകണമല്ലോ. അയാൾ മാനനഷ്ട കേസ് കൊടുക്കുകയാണെങ്കിൽ താങ്കൾക്കത് പ്രതിരോധിക്കാൻ.
ഞാൻ ചോദിക്കട്ടെ, അയാള് അതാണ് ഞാൻ ഹലോ ഞാനതാണ് തിരിച്ചു എന്നെ പറയാൻ അനുവദിക്കും. ഞാനിത് കൺക്ലൂഡ് ചെയ്താലേ ഈ പോയിന്റുകൾ കൃത്യമാവുള്ളൂ. അതിനിടയിൽ കയറി പറഞ്ഞാൽ ഞാൻ പറയണതെല്ലാം വെറുതാവിലാവും. ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അതായത് കോൺഗ്രസിൽ യു പി എ വണ്ണിലും ടൂവിലും കിട്ടിയ എല്ലാ സൗകര്യവും ഉപയോഗിച്ച് പണം സമ്പാദിച്ച എ കെ ആന്റണിയുടെ മകനെന്ന ലേബലിൽ കർണാടകയിലെ സ്ഥാനാർത്ഥിത്വത്തിന് വരെ കെ ജെ ജോർജിനെ വരെ ഉപയോഗിച്ച് പണം സമ്പാദിച്ച ഒരു വലിയ വ്യക്തിത്വമാണ് അനിൽ ആന്റണി. എന്റെ പണം കിട്ടാണ്ട് വന്നപ്പോൾ ഞാൻ പ്രൊഫസർ പി ജെ കുര്യൻ, അന്ന് അദ്ദേഹം ഡെപ്യൂട്ടി ചെയർമാൻ, അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹം പറഞ്ഞ് പരാതിപ്പെടരുത്, കാരണം രണ്ടായിരത്തി പതിനാലായി ഇന്ത്യയിലെ എൻ ഡി എ ഗവൺമെന്റ് വന്ന് ഞാൻ സി ബി ഐക്ക് പരാതി കൊടുക്കാൻ പോയി, എന്റെ പേരിൽ കോസ് ഓഫ് ആക്ഷൻ കേസ് എടുത്തോട്ടെ, I am ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്, ഇയാളെ കൂടി വിളിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് എന്നെ കുര്യൻ തടഞ്ഞു വെച്ചു. അവസാനം കുര്യനും പി ടി തോമസും ഇടപെട്ട്, മരിച്ചുപോയ പി ടി തോമസും ഇടപെട്ട് അഞ്ച് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എനിക്ക് എറണാകുളത്ത് പണം തിരിച്ചു തന്നേല്. പതിനാലിൽ യു എൻ ഡി എ വന്നപ്പോൾ അതിനുശേഷം ഇയാളെ ചുറ്റിപ്പറ്റി പല അന്വേഷണങ്ങളും തുടങ്ങിയപ്പോൾ അതിന്റെ ചില ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ നിവർത്തിയില്ലാണ്ട് ഇയാൾ ബി ജെ പിയുടെ ഭാഗമായി. ഈ ഈ പി ബി ജെ പിയുടെ സി കെ പത്മനാഭൻ പറഞ്ഞതാണ് ഒരു കാര്യം, കുടിയേറ്റ
ഈ ബി ജെ പിയുടെ ഭാഗമായതിന്റെ കാരണം താങ്കൾ പറയുന്നത് ഈ പറയുന്ന ആയുധ ഡീലുകളുടെ ഫോട്ടോസ്റ്റാറ്റ് വിൽപ്പനയിൽ.
ആയുധ സംശയം എന്താണ്? പണം വാങ്ങിയിട്ട് പണി നടത്തി കൊടുക്കുകയല്ല ഇയാൾ ചെയ്തത്, പണി കൊടുക്കുകയാണ് ചെയ്തത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട്. മനസ്സിലായ? കട്ടാൻ പേസ്റ്റ് ഫോട്ടോസ്റ്റാറ്റ് പലതും.
അല്ല, സ്വാഭാവികമായിട്ടും താങ്കളിപ്പോൾ ആക്ഷേപം ഉന്നയിക്കുന്നത് അനിൽ ആന്റണിക്ക് എതിരെ മാത്രമാണ്. ആന്റണി ഒന്നും ഇതിനകത്ത് ഒരു പങ്കാളിത്തമേ വരുന്നില്ല.
ഞാൻ ആന്റണിയെ കുറിച്ച് ആക്ഷേപം എന്താണ്? എനിക്ക് ആന്റണിയായിട്ടൊരു പരിചയമില്ല. ആന്റണി അറിഞ്ഞിട്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് അനിൽ ആന്റണിയെ കുറിച്ചല്ലാണ്ട് എ കെ ആന്റണിയെ കുറിച്ച് ഞാൻ പരാതി പറഞ്ഞെന്തിനാ? ഞാൻ ബി ജെ പിയോട് ചെന്ന്
ഇവിടെ നന്ദകുമാർ ഇന്ന് ഈ ആക്ഷേപം ഉന്നയിക്കാൻ എന്താണ് കാരണം? താങ്കൾ ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ടാണോ അതോ തോമസ് ഐസക്കിന് വേണ്ടിയിട്ടാണോ?
ഈ ആക്ഷേപം ഉന്നയിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? അല്ലല്ലല്ലല്ല, എന്നെ ഒരാൾ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവിടെ മത്സരിക്കാൻ ആന്റോ ആന്റണിയെ കണ്ടുപരിചയം പോലുമില്ല, തോമസ് ഐസക്കിനും എനിക്കൊരു ബന്ധവുമില്ല. ഞാനത് ഉന്നയിക്കാൻ കാര്യം, അയാളുടെ രണ്ട് തവണ
ഉം.
രണ്ട് തവണത്തെ സമീപനം ഞാൻ ശ്രദ്ധിച്ച്. നമ്മളൊരു ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ കുറെയൊക്കെ ഡെക്കോറം പാലിക്കണം. കഴിഞ്ഞ തവണ അയാൾ പറഞ്ഞു കോൺഗ്രസ് പാർട്ടി പാകിസ്ഥാനിൽ പോണെന്ന്. അയാളുടെ അപ്പം പ്രതിനിധാനം ചെയ്യണ പാർട്ടിയല്ലേ, എന്തായാലും ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ. അയാൾ B J P B J പിയുടെ സ്പോക്സ് പേഴ്സണും ബി ജെ പിയുടെ നേതാവും നരേന്ദ്രമോദി പ്രസംഗിക്കൂല അങ്ങനെ ഇന്ത്യ രാജ്യത്ത്. എത്ര ഭംഗിയായിട്ട് അദ്ദേഹം വളരെ ഒരാളെ മോശമാക്കി നരേന്ദ്രമോദി ഒരു വേദി. ഇത് നരേന്ദ്രമോദിക്ക് മുകളിലുള്ള നരേന്ദ്രമോദി വില. രണ്ട്, ഇന്ന് അങ്ങനെ പറഞ്ഞ ആക്ഷേപങ്ങള് ആർക്കാണെങ്കിലും നമുക്കൊരു പ്രായമുള്ള അങ്ങേരുടെ പിതാവിനെ പോലും നിന്ദിക്കണം. കോൺഗ്രസ്സുകാർ വായി തുറക്കാൻ പറ്റണ്ട കോൺഗ്രസ്സുകാർക്ക്. ഇയാൾക്കറിയാം എന്ത് പറഞ്ഞാലും കോൺഗ്രസ്സുകാർ എ കെ ആന്റണിയുടെ മകൻ മേലേക്ക് ഇയാൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അതല്ലാണ്ട് ഞാനല്ലാണ്ട് ആരെങ്കിലും ഇയാളെ കുറിച്ച് മിണ്ടിയാ കോൺഗ്രസ്സില? എന്തൊക്കെ വൃത്തികേടാണ് അയാൾ വിളിച്ചു പറഞ്ഞത്. ചന്ദ്രന്റെ പട്ടി കുറയ്ക്കുന്നത്, പട്ടി കുറയ്ക്കണ പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ത്യയിൽ നൂറ് കൊല്ലം ഭരിച്ച പാർട്ടിയല്ലേ. ഞാൻ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന, കോൺഗ്രസ് കൊള്ളരാത്ത പാർട്ടി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഈ കച്ചവടമെല്ലാം നടന്നത് കോൺഗ്രസിന്റെ കാലത്ത്, ഈ പിടിച്ചുപറിയെല്ലാം നടന്നത്. കെ ഡൽഹിയിലെ അറി അറി ഏറ്റവും വലിയ പിടിച്ചുപറി ദല്ലാളായിരുന്നു ഇയാള്. ഫോട്ടോസ്റ്റാറ്റ് പറ്റിക്കൽ ദല്ലാള്. അയാളെ ഞാൻ വെല്ലുവിളിക്കണ് എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ അറേഞ്ച് ചെയ്യും നിങ്ങളുടെ പ്രോഗ്രാം. ഞാൻ വരാൻ പത്തനംതിട്ട എന്റെ ചെലവിൽ. എന്റെ മുഖത്ത് നോക്കിയാൽ പറയട്ടെ എന്റെ കയ്യിൽ അയാൾ പണം വാങ്ങിയിട്ടില്ലെന്ന്, അയാൾ ഡിഫൻസിന്റെ പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിറ്റിട്ടില്ലെന്ന്. ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ. ഞാൻ എ കെ എന്റെ പേരിൽ ആരോപണം ഉന്നയിക്കാനും കാരണം എ കെ എന്നെ അറിഞ്ഞിട്ട് പോലുമില്ല. ഇയാള് എ കെ എന്നിനെ വിറ്റ് കാശാക്കിയ ആളാണ്. എന്നിട്ട് ഇന്ന് പറയണ പറച്ചിൽ കേട്ടില്ലേ, യു പി എയുടെ ഒന്നാം ഘട്ടത്തിലും അവസാന ഘട്ടത്തിലും കോൺഗ്രസിനെ വിറ്റ ആളാണ് ഇയാള്. എന്നിട്ട് പണം സമ്പാദിച്ച ആളാണ് ഇയാള്. പണം എലക്ഷൻ മാർക്കിന് പണം കിട്ടണമെന്ന് നദ്ദയുടെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞില്ല ഡൽഹിയിൽ. അപ്പൊ നദ്ദ എന്താ പറഞ്ഞ, പണം കാശ് കയ്യിലിരിപ്പുണ്ട് അതെടുത്ത് ഉപയോഗിക്കാനല്ലേ പറഞ്ഞ. ഇയാൾ പരാതിയായിട്ട് ഡൽഹിയിൽ ചെന്നിരുന്നു ബി ജെ പി നേതൃത്വത്തിന്റെ അടുത്ത് പണം കിട്ടണമെന്നും പറഞ്ഞ്. ഞാൻ ബി ജെ പി എന്തള്ളി പറയില്ല. ഈ സൈസ് പത്മനാഭൻ പറഞ്ഞിട്ട് ഈ സൈസ് ഇറക്കുമതികളെ കൊണ്ടുവന്ന് ബി ജെ പി നാണക്കേടിലാണ് എത്തണത് രാജ്യത്ത്. ഈ കൊള്ളരുതാത്തവനെയൊക്കെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് ഇതിലും ഭേദമായിരുന്നു സരിതയുടെ സരിതയുടെ ശരീരത്തിൽ കൈവച്ചെങ്കിലും പി സി ജോർജ് അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ.
ശരി ശരി ശ്രീ നന്ദ.
Debate with M V Nikesh Kumar.